ഗുണ്ടകളുടെ ആസ്ഥാനം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളി. സമർപ്പിച്ച പത്രികകൾ മത്സരത്തിന് പര്യാപ്തമല്ലെന്ന് കാണിച്ചുകൊണ്ടാണ് റിട്ടേണിംഗ് ഓഫീസർ പത്രിക തള്ളിയിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളി. പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കാനാണ് സാന്ദ്ര തോമസ് പത്രിക നൽകിയിരുന്നത്. സമർപ്പിച്ച പത്രികകൾ മത്സരത്തിന് പര്യാപ്തമല്ലെന്ന് കാണിച്ചുകൊണ്ടാണ് റിട്ടേണിംഗ് ഓഫീസർ പത്രിക തള്ളിയിരിക്കുന്നത്. രണ്ടു സിനിമകൾ മാത്രമാണ് സാന്ദ്ര തോമസ് നിർമ്മിച്ചത് എന്നാണ് വരണാധികാരികൾ പത്രിക തള്ളാനുള്ള കാരണമായി പറഞ്ഞിരിക്കുന്നത്. നിയമപ്രകാരം മൂന്ന് സിനിമകൾ നിർമ്മിക്കണമത്രേ. ഒരു റെഗുലർ മെമ്പർക്ക് മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മത്സരിക്കാൻ യോഗ്യത ഉണ്ടെന്നാണ് ചട്ടം. അത് പ്രകാരം താൻ എലിജിബിൾ ആണെന്നും സാന്ദ്ര വരണാധികാരികളോട് തർക്കിച്ചു. ഒമ്പത് സിനിമകൾ തന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെന്നും സാന്ദ്ര പറഞ്ഞു. തന്റെ മാത്രം രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എടുത്തത് എന്തുകൊണ്ടാണെന്നും സാന്ദ്ര തോമസ് ചോദിച്ചു. എന്നാൽ സാന്ദ്രയുടെ പേരിലുള്ള നിർമ്മാണ കമ്പനി രണ്ട് സിനിമ മാത്രമാണ് നിർമ്മിച്ചതെന്നുമാണ് വരണാധികാരികൾ വിശദീകരിക്കുന്നത്. പത്രിക തള്ളുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി വിശദീകരണം നൽകണമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. അസോസിയേഷൻ ഗുണ്ടകളുടെ ആസ്ഥാനമാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. താരസംഘടന അമ്മയുടെയും നിർമ്മാതാക്കളുടെ സംഘടനയുടെയും തെരഞ്ഞെടുപ്പുകളിൽ പ്രതികരണവുമായി കെ.ആർ. മീര രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ പ്രസിഡന്റാകാൻ ശ്വേതാ മേനോനും നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റാകാൻ സാന്ദ്ര തോമസും മത്സരിക്കുന്നതിനെക്കുറിച്ചാണ് കെ.ആർ. മീരയുടെ പ്രതികരണം. ഇരുവരും ജയിക്കുകയാണെങ്കിൽ അത് സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ടതാകുമെന്നാണ് കെ.ആർ. മീരയുടെ അഭിപ്രായം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു കെ.ആർ. മീരയുടെ പ്രതികരണം. സാന്ദ്രയുടെയും ശ്വേതയുടെയും സ്ഥാനാർത്ഥിത്വത്തിന് കടപ്പെട്ടിരിക്കുന്നത് ഡബ്ല്യുസിസിയോടും സ്വന്തം നിലനിൽപ്പ് പണയം വെച്ച് അതിന് രൂപം കൊടുത്ത 18 സ്ത്രീകളോടുമാണെന്നാണ് മീര പറയുന്നത്. സാന്ദ്രയുടെ ജീവിതം തന്നെ പോരാട്ടമാണെന്നും കെ.ആർ. മീര പറയുന്നു. താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ സന്നദ്ധത അറിയിച്ച നടൻ ജഗദീഷിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ച് നിർമ്മാതാവായ സാന്ദ്ര തോമസ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു സാന്ദ്രയും അഭിനന്ദനം അറിയിച്ചത്. ജഗദീഷ് സ്വീകരിച്ച ഈ നിലപാട് പുരോഗമനപരവും സ്വാഗതാർഹവുമാണെന്ന് സാന്ദ്ര കുറിച്ചു. കലുഷിതമായ അമ്മയുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജഗദീഷ് എടുത്ത നിലപാട് പുരോഗമനപരവും സ്വാഗതാർഹവുമാണ്. അതിൽ സ്വയം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങി സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരട്ടെ എന്ന സമീപനം എടുത്ത് പറയേണ്ടതും ചരിത്രത്തിൽ വെള്ളി വെളിച്ചം പോലെ തിളങ്ങി നിൽക്കുന്നതുമാണ്. പുരോഗമനപരമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാകുമ്പോഴാണ് വ്യക്തികൾക്ക് തിളക്കമുള്ളതായി മാറുന്നതെന്ന് സാന്ദ്ര തോമസിന്റെ കുറിപ്പിൽ പറയുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് നടൻ ജഗദീഷ് പിന്മാറാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഇക്കാര്യം സംബന്ധിച്ച് മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയുമായും മോഹൻലാലുമായും ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഇവരുടെ അനുമതി ലഭിച്ചാൽ ജഗദീഷ് പത്രിക പിൻവലിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിത വരണമെന്നാണ് ആഗ്രഹമെന്നും ജഗദീഷ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു.